അതില് പുക വലിച്ചു. ഞാനും പുക വലിക്കുന്നതാണ്, വല്ലപ്പോഴും ഒരു സെറ്റ് വലിക്കും, പേടിയൊന്നുമില്ല പറയുന്നു. എം ടി വാസു എന്നാൽ ബീഡി വലിക്കുമായിരുന്നു, കെട്ടുകണക്കിന് ബീഡി വലിക്കുന്ന.
മന്ത്രി സജി ചെറിയാൻ, എനിക്ക് തോന്നുന്നു ഈ മന്ത്രിസഭ ഏറ്റവും കൂടുതൽ വിവാദം ഉണ്ടാക്കിയ ഒരു ഒരു മന്ത്രി തന്നെയാണ്. അദ്ദേഹത്തിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ആലോചിക്കാതെ സാധാരണക്കാർ സംസാരിക്കുന്ന പോലെ അദ്ദേഹം സംസാരിക്കുന്നത് നാട്ടിൻപുറത്ത് കണ്ട ഇതായിരിക്കാം ഒരുപക്ഷെ, എന്തോ എനിക്കറിയില്ല. സാധാരണ നമ്മളൊക്കെ സംസാരിക്കുന്ന പോലെ ആലോചിക്കാതെ ശ്രദ്ധിക്കാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുക എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ കേരള സംസ്ഥാനത്തിലെ ഒരു മന്ത്രിയാണ്, പ്രത്യേകിച്ച് സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്നുള്ളതും നമ്മൾ നോക്കി കാണണം. സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ അല്പം കൂടെ ശ്രദ്ധിച്ച് പറയേണ്ട കാര്യങ്ങളാണ്. അദ്ദേഹം ഇപ്പം പറഞ്ഞതാണ് പ്രതിഭാഹരിയുടെ മകൻ്റെ കഞ്ചാവ് കേസുമായിട്ട് നമ്മൾ വാർത്തകളൊക്കെ പലതും കണ്ടു. അതിൻ്റെ സത്യാവസ്ഥ കൃത്യമായിട്ട് നമുക്കറിയില്ല. പക്ഷേ എക്സൈസിൻ്റെ എഫ് ഐ ആർ പ്രകാരം പ്രതിഭ ഹരിയുടെ മകനെയും കൂട്ടുകാരെയും പിടിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും സജി ചെറിയാൻ്റെ നോട്ടത്തിൽ ഇത് ഞാനും വലിച്ചിട്ടുണ്ട്, എം ഡിയും വലിച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു വിഷമ വിഷമമായിട്ട് എനിക്ക് തോന്നിയത്. ഈ ബീഡി വലിക്കാത്തവർ, സിഗരറ്റ് വലിക്കാത്തവരൊക്കെ അപൂർവമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വലിക്കാത്തവർ വളരെ കുറവാണ്. അപ്പം അതൊന്നും ഒരു ന്യായീകരണമല്ല. ഇതെന്ന് പറഞ്ഞാൽ കഞ്ചാവുമായിട്ട് ബന്ധപ്പെട്ട കേസിലാണ് പ്രതിഭാഹരിയുടെ മോ മകൻ അറസ്റ്റിലാകുന്നത് എന്നാണ് നമ്മൾ അറിഞ്ഞത് പത്രവാർത്തകളിലൂടെ. അപ്പോൾ അത് എക്സൈസ് ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള എക്സൈസ് വകുപ്പ് തന്നെയാണ് അത് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വന്തം മന്ത്രിസഭയെ, സ്വന്തം എക്സൈസ് വകുപ്പിനെ തള്ളി പറഞ്ഞതുപോലെ എനിക്ക് തോന്നി. കാരണം കൂട്ടുത്തരവാദിത്തമാണ് ഒരു മന്ത്രിസഭ എന്നുള്ളത്. നമുക്ക് സജി ചെറിയാൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം, കേട്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യം പറയാം.
പ്രിയപ്പെട്ട എം എൽ എ പറ്റി പറഞ്ഞു, പ്രതിഭാരിയെ പറ്റി. പ്രതിഭാരിയുടെ മോൻ പോളിടെക്നിക് പഠിക്കുക, കുട്ടികൾ കൂട്ടുകൂടത്തില്ലേ, ഒരു വർത്താനം പറഞ്ഞു, ആരാണ്ട് വന്ന് പിടിച്ചു. ആ കുട്ടി എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസിലുമില്ല. ആ എഫ് I ആറൊക്കെ ഞാൻ വായിച്ചു. അതില് പുക വലിച്ചു. ഞാനും പുക വലിക്കുന്നതാണ്, വല്ലപ്പോഴും ഒരു സെറ്റ് വലിക്കും, പേടിയൊന്നുമില്ല പറയുന്നു. പണ്ട് പഠി ജയിലിൽ കിടന്ന് പഠിച്ചതാണ്. എം ടി വാസു എന്നാൽ ബീഡി വലിക്കുമായിരുന്നു, കെട്ടുകണക്കിന് ബീഡി വലിക്കുന്ന സമയത്ത് അടുത്ത സമയത്ത് വലിക്കും. അതൊക്കെ അങ്ങനെ ചെറുക്ക ശീലമാണ്. പുക വലിച്ച് എഫ് I ആറിൽ എഴുതി, ആയിക്കോട്ടെ, അതിന് ജാമ്യമില്ലാത്ത വകുപ്പ് നേടുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളല്ല, അവരാരെങ്കിലും പോയി വർത്താനം പറഞ്ഞ അവിടെ ഇരുന്നു. നമ്മളാരും പിന്നെ കുഞ്ഞുങ്ങളല്ല അതിലേക്ക് വന്നത്. ഈ ഇരിക്കുന്നവരല്ല ഓരോരുത്തർ അവരോട് കാണിച്ച പണിയെല്ലാം കൂടെ കൂട്ടി വെച്ചാൽ എത്ര പുത്തം എഴുതാൻ പറ്റും? എന്തെല്ലാം കൊച്ചു കുട്ടികളല്ലേ, അവർ കമ്പനി അടിക്കും, വർത്താനം പറഞ്ഞ് ചിലപ്പം ഒരു പോ വലിച്ച അതിനെന്താ വലിച്ച ശരിയാണെന്നല്ലേ, ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ്, അത് വേറെ ഉപേക്ഷിക്കാം. അത് വലിയൊരു മഹാപരാധമാണ്.
കുഞ്ഞുങ്ങൾ പോളിടെക്നിക് പഠിക്കുന്ന കുട്ടികളാണ്.
അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം, സത്യം പറഞ്ഞാൽ അത്ഭുതവും ചിരിയെല്ലാം കൂടെ ഒന്നിച്ചു പോകുന്നു. കാരണം സ്വന്തം മന്ത്രിസഭയിലെ എക്സൈസ് വകുപ്പിനെ പറഞ്ഞ് തള്ളി പറയുന്നത്. എനിക്ക് എപ്പോഴും തോന്നിയൊരു കാര്യമുണ്ട്, എം എൽ എ പ്രതിഭ, അതുപോലെ സജി ചെറിയാൻ, മന്ത്രി സജി ചെറിയാൻ, അല്ലെങ്കിൽ ഈ വകുപ്പിലുള്ള മന്ത്രിസഭ എല്ലാവരും ഒരു ഒറ്റ സ്വരത്തെ പറയാനുണ്ട്, കണ്ടോ ഞങ്ങൾക്ക് സ്വജനപക്ഷപാതമില്ല, മന്ത്രിയുടെ എം എം എൽ എയുടെ മകനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ കേസ് ചാർജ് ചെയ്തേക്കുന്നത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ ഗവൺമെൻറ്റിൻ്റെ പ്രതിച്ഛായ കൂടിയേനെ അല്ലേ? കാരണം അങ്ങനെ പറയാൻ സജി ചെറിയാൻ ഇപ്പം ഇവിടെ സംസാരിച്ചത് ഇതിന് പകരം എന്തായിരുന്നേനെ? എന്നെ അത്ഭുതപ്പെടുത്തിയതല്ലേ എം ഡിയുടെ വീഡിയോയിലെയും ഞാൻ വീഡിയോ വീഡിയോ വലി സിഗരറ്റ് വലിച്ചിട്ടുണ്ട് ജയിലിൽ കിടന്നപ്പം അതുമായിട്ട് തുലനം ചെയ്താണ്. ഞാനെപ്പോഴും കൂട്ടുകാരൊക്കെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരിക്കാറുണ്ട്. അവർ ചിലപ്പം വലിക്കാറുണ്ടായിരിക്കാം, കുടിക്കാറുണ്ടായിരിക്കാം, അതൊക്കെ സാധാരണ കേസാണ്. പക്ഷേ ഇതിനകത്ത് പ്രശ്നമെന്ന് പറയുന്നത് കഞ്ചാവ്, യുവാക്കളെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് കഞ്ചാവ് എന്ന് പറയുന്ന രീതിയിലാണ് നമ്മളെല്ലാം നോക്കിക്കാണുന്നത്. ആ സാധനം കഴിച്ചതിൻ്റെ പേരിലാണ്, വലിച്ചതിൻ്റെ പേരിലാണ് ഇവർ. സാധാരണ വീടി വലിച്ചതിൻ്റെ കേസിലല്ല, നാളെ എന്തായിത്തീരുമെന്ന് നമുക്കറിയില്ല. അപ്പം അങ്ങനെ പറഞ്ഞു എനിക്ക് തോന്നുന്നു സജി ചെറിയാൻ പറയേണ്ടതെന്ന് പറഞ്ഞാൽ, എൻ്റെ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ കണ്ടോ, ഞങ്ങളുടെ ഒരു എം എൽ എയുടെ മകനും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കും, അതാണ് ഈ സർക്കാരെന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളായിരുന്നു. എം എൽ എക്കും പറയാമായിരുന്നു, എൻ്റെ മകനൊന്നൊരു പ്രശ്നമല്ല, തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കണം, ഈ സർക്കാരിൻ്റെ രീതിയിൽ ആര് തെറ്റ് ചെയ്താലും ശിക്ഷ അനുഭവിക്കും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ സർക്കാരിൻ്റെ പ്രതിച്ഛായ. പക്ഷേ അത് നോക്കാതെ ഇവരെല്ലാം ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇപ്പൊ സജി ചെറിയാൻ പറയുന്നു എഫ് ഐ ആറിൻ്റെ കോപ്പി ഞാൻ കണ്ടു, അതിനകത്ത് പുക വലിച്ചതിന് കേസെടുത്തു, അത് തന്നെ തെറ്റ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സത്യം പറഞ്ഞ എഫ് ഐ ആറിൻ്റെ കോപ്പി നമ്മളും കണ്ടിട്ടുള്ളതാണ്. അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ എന്താ? ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, സംശയമുള്ളവർക്ക് ഇപ്പോഴും വേണമെങ്കിൽ കാണാം. ഇതിനകത്ത് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പലരും സംശയമൊക്കെ ആയിട്ട് വരും. എഫ് ഐ ആറിൻ്റെ കോപ്പിക്കകത്ത് കൃത്യമായിട്ട് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഈ എക്സൈസിന്റെ ക്രൈം ആൻഡ് ഒക്കറൻസ് റിപ്പോർട്ടാണ് അവർ പബ്ലിക്കായി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിൽ പറയുന്നത്, അതിൽ ഒൻപത് പ്രതികളാണ്. അതായത് തകഴിയിൽ ഒരു സ്ഥലത്ത് വെച്ച്, ആറാം വാർഡിലെ ഒരു സ്ഥലത്ത് വെച്ച്, വിരിപ്പാറ വിരിപ്പാറ എന്ന സ്ഥലത്ത് വെച്ച് ഒൻപത് പേരെ പിടികൂടിയിട്ടുണ്ട്. കഞ്ചാവ് കൈവശം വെച്ചതിലാണ്. മൂന്ന് ഗ്രാം കഞ്ചാവ് ഇവരിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഒൻപതാമത്തെ പ്രതിയാണ് യു പ്രതിഭയുടെ മകൻ ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ കനിവ്. ഇവരിൽ നിന്നും കഞ്ചാവ് കൈവശം വെച്ചതിനും ഒപ്പം ഉപയോഗിച്ചതിനും, കഞ്ചാവ് ഉപയോഗിച്ചാൽ പോലും എക്സൈസിന് കേസ് രജിസ്റ്റർ ചെയ്യാം. പക്ഷെ ഒരു കിലോയിൽ താഴെ കഞ്ചാവ് ആണെങ്കിൽ അവർക്ക് രണ്ടാൾ ജാമ്യത്തിൽ പുറത്തിറങ്ങാൻ സാധിക്കും. കേസിൽ ഒൻപതാം പ്രതിയാണ് കനിവ്. സംഘത്തിൽ നിന്ന് പിടിച്ചെടുത്ത മൂന്ന് ഗ്രാം കഞ്ചാവ് മാത്രമല്ല, കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതം, പിന്നെ ഒപ്പം തന്നെ ഈ കുപ്പിയുടെ മധ്യഭാഗം കിഴുത്ത ദ്വാരമിട്ട ശേഷം അതിൽ കൂടെ ഈ ബോങ്ക് മാതൃകയിൽ കഞ്ചാവ് വലിക്കാൻ വേണ്ടിയിട്ട് കുപ്പി ഉണ്ടായിരുന്നു, പച്ചപ്പപ്പായയുടെ തണ്ട് എന്നിവയൊക്കെ കഞ്ചാവ് ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഇവരുടെ കൈവശം ഉണ്ടായിരുന്നു എന്നാണ് എക്സൈസിന്റെ ഈ ക്രൈം ആൻഡ് ഒക്കറൻസ് റിപ്പോർട്ടിൽ പറയുന്നത്.
അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ളതാണ്. വളരെ ഗൗരവതരമായൊരു വിഷയമാണ്. അതുമല്ല, ഈ സജി ചെറിയാനും പ്രതിഭാരിയും ഒക്കെ അടങ്ങുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ എക്സൈസ് വകുപ്പ് തന്നെയാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നതും നടപടി സ്വീകരിച്ചിരിക്കുന്നതും അല്ലേ? അപ്പോൾ അതിനൊരു എതിർവാക്കില്ല. കൂട്ടു ഉത്തരവാദിത്വം എന്ന് പറയുന്ന മന്ത്രിസഭയുടെ തീരുമാനം അട്ടിമറിക്കുന്ന രീതിയിൽ ആണ് സജി ചെറിയാൻ സംസാരിച്ചത്. സജി ചെറിയാൻ ഇനി തിരുത്തി പറയുമോ എന്നെനിക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, അന്നേരം അണികളെ എനിക്ക് തോന്നുന്നു ഈ വാക്ക് കേട്ടിട്ട്, അദ്ദേഹം പറയുന്ന വാക്ക് കേട്ട് സ്റ്റേജിലിരിക്കുന്നവരുടെ മുഖം പോയും പ്രതിഭാരിക്ക് പോലും ഇത് സംശയമില്ല, ഇത് എന്താ പറയുന്നതെന്നുള്ള രീതിയിലുള്ള മുഖഭാവമാണ് തോന്നി. കാരണം അവർക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. അണികൾക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും? കൃത്യമായിട്ട് തെളിവുകളുള്ള കാര്യമില്ലേ? എത്ര ന്യായീകരിക്കാൻ ശ്രമിക്കാതെ ഈ ന്യായീകരണത്തിന് ഒരു ഒരു കടന്നു കൈയായിപ്പോയി എൻ്റെ സജി ചെറിയാനെ എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ എന്താ പറയുന്നത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട കേസുകളെല്ലാം. പിന്നെ വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത്. ഇപ്പം പ്രതിഭയുടെ മകൻ ഇങ്ങനെ തെറ്റ് ചെയ്തു. മനുഷ്യനാണ്, തെറ്റുകൾ ചെയ്യും, തെറ്റുകൾ തിരുത്തപ്പെടേണ്ടതാണ്, എല്ലാം നമ്മൾ സമ്മതിക്കുന്നു. അതുമെല്ലാം ചെറുപ്പമാണ്, അവനെ പറഞ്ഞ് തിരുത്താനുള്ള സമയം ആവശ്യത്തിനുണ്ട്. പക്ഷേ ഞാൻ എന്ത് ചെയ്താലും എനിക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ട്, എൻ്റെ അമ്മ രക്ഷപ്പെടുത്തിക്കോളും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നാളെ ഇതിലും വലിയ അവസ്ഥയിലേക്കായിരിക്കും അവൻ്റെ പോക്ക്. ആ ചെറുപ്പക്കാരൻ്റെ ഭാവി അവതാളത്തിലേക്കാണ് നമ്മൾ തരിക. ഇപ്പോൾ ഒരു മകൻ ആണെങ്കിൽ തെറ്റ് ചെയ്തു, നമ്മൾ വെപ്രാളപ്പെട്ട് അവനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഓരോ രക്ഷപ്പെടുത്തലിനും അവൻ ആ എൻ്റെ അച്ഛനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അമ്മയുണ്ട്, എനിക്ക് എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യാനും തോന്നലുണ്ടാവും അല്ലേ? അതിലേക്ക് അവന് വഹിക്കും. അവൻ്റെ ഭാവി തന്നെ അവതാളത്തിലാവുന്ന ലക്ഷണത്തിലേക്ക് മാറുമെന്നുള്ളതാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് ഇതിനെ ഞാൻ പറഞ്ഞില്ലയോ, ഇത് ഞാനിപ്പം സജി ചെറിയാനോ പ്രതിഭാരിയോ ഒന്നും കുറ്റപ്പെടുന്നില്ല. കാരണം രാഷ്ട്രീയ രാഷ്ട്രീയത്തിലേക്ക് ഇത് മാറി എന്നുള്ളതാണ്. കാരണം പ്രതിഭാരി എം എൽ എ ആണ്, എം എൽ എയുടെ മകനാണ്. അത് പ്രതിപക്ഷം, അത് എനിക്ക് തോന്നുന്നു അധികം പ്രതിപക്ഷമൊന്നും ഇതിനെ ഇതിനായിട്ടൊന്നും വലിയ എന്തോന്നും ആക്കിയായിട്ട് വന്നിട്ടേ ഇല്ലെന്ന് തോന്നുന്നു. കാരണം ഇതെല്ലാം സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും പ്രതിഭാരിയും തമ്മിലുള്ള ഫൈറ്റാണ്. ഇതിനിടയിലാണ് സജി ചെറിയാനും വന്നുപെട്ടത്. ഏതായാലും സജി ചെറിയാൻ്റെ എന്താ പറയുന്നത്, ഒരു വിവാദം കഴിഞ്ഞു, അടുത്ത വിവാദത്തിലേക്ക് അദ്ദേഹം വീണ്ടും പുറപ്പെട്ടാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ, ഏറിപ്പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഏറിപ്പോവുക തന്നെ വേണം അല്ലേ? അതാണ് അവസ്ഥ. അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും എത്താം. Okay, bye. നിങ്ങൾക്കെന്ത് തോന്നുന്നു സജി ചെറിയാൻ്റെ പ്രസ്താവനയോട്? നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എല്ലാവരും വീഡിയോ കാണുന്നതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാനെത്താം. Okay, bye.